അഖീഖയും നബിതങ്ങൾ അറുത്തിട്ടുണ്ട്. ആ അഖീഖയും സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിലാണ്. സ്വീകരിക്കാൻ പറ്റാത്ത തരത്തിൽ ബുദ്ധിമുട്ടായിട്ട് ഒരു വലിയ കിൻഡൽ പോത്തിനെ തന്നെ കൊണ്ടുവരണമെന്നില്ല. ഒരാടിനെ അറുത്തിട്ട് അഖീഖ അറുക്കല് അതല്ലേ പോത്തിനറുക്കുന്നതിനേക്കാളും അഫ്ളല്. ഒരാടിനെ അറുക്കലാണ്. അറുത്തിട്ടതിൻ്റെ മാംസങ്ങൾ വേവിച്ച് ഭക്ഷണം കൊടുക്കലാണ്. പച്ചയിറച്ചി കൊടുക്കൽ അഖീഖ അറുക്കുന്നതിൽ പച്ചയിറച്ചിക്ക് വകുപ്പുള്ളത് പ്രസവ ശുശ്രൂഷ നടത്തിയ പേറ്റിച്ചിക്ക് മാത്രമാണ്. അത് ഇന്നത്തെ കാലത്ത് നാട്ടിലൊന്നും കാണാനില്ല. ഇവിടെ ഉണ്ടോ പേറ്റിച്ചേരുണ്ടോ? ഉണ്ടോ? പ്രസവം എടുക്കുന്ന പെണ്ണുണ്ടോ? ഉണ്ടോ? ആ, ഉണ്ടെങ്കിൽ കൊടുക്കണം. ഒരു കുറകൊന്നായിട്ട് കൊടുക്കണം, ഒരു കഷ്ണം കൊടുക്കാൻ പാടില്ല ഇന്ന്. അതാണ് പച്ച കൊടുക്കേണ്ടത്. ബാക്കിയുള്ളവർക്കൊക്കെ വേവിച്ചാ കൊടുക്കേണ്ടത്. അങ്ങനെയാണ് അതിൻ്റെ മാതൃക. മറ്റേത് ഈ പോത്തിനെല്ലാവർക്കും വാങ്ങിക്കൊണ്ടുവരാൻ കഴിയൂല, അതിനൊക്കെ പൈസ എത്ര വേണം. ഒരാടിനാകുമ്പോൾ എന്ത് സുഖമുണ്ട്. ഒരു 8,000 7,000 9,000 കൊടുത്താൽ നല്ലൊരു ആടിനെ കിട്ടും. അക്കീക്കറക്കാൻ ഉത്തമം അതല്ലേ. പിന്നെ ആരേത് പോത്താക്കി മാറ്റി? അതാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. ആ അഫ്ളലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇതിൽ മാറ്റം ഉണ്ടാകണ്ട. അതങ്ങനെ തന്നെ. അങ്ങനെ ആകുമ്പോൾ തുടരാനും ചെയ്യാനും ഒരു സുഖമാണ് എല്ലാവർക്കും. അതാ കുടുംബക്കാരെയും അയൽവാസികളൊക്കെ വിളിച്ച് ഒരു ഭക്ഷണമായിട്ടാണ് കൊടുക്കുക. അൽഹംദുലില്ലാ. അവനെ കിട്ടിയില്ല എന്ന് പരാതിയില്ല, കുറഞ്ഞു എന്നുള്ള പരാതി ഒന്നുമില്ല. ഇത്ര സുഖ. ആടിനർത്താ പോരെ. ആണാകുമ്പോൾ രണ്ടാട്, പെണ്ണാകുമ്പോൾ ഒരാട്. ആണാകുമ്പോൾ ചിലവ് കുറവാണ്, പെണ്ണാകുമ്പോൾ ചിലവ് കൂടുതലല്ലേ. അപ്പോൾ ഒരാടാക്കിയത്. അങ്ങനെയുള്ള സുന്നത്തുകളാണ് സ്വീകരിക്കേണ്ടത്. അതാണ് എളുപ്പവും. ഇസ്ലാം പഠിപ്പിക്കുന്ന അങ്ങനെ. നമുക്ക് തോന്നും പോലെ ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ ചെയ്യാൻ തന്നെ പ്രയാസമാകും. അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ കുറേ ആൾക്കാർ ഇപ്പോഴും കുട്ടികൾക്ക് അക്കീക്കർക്കാത്തവരുണ്ട്. കാരണം അവർ ചിന്തിക്കുന്ന ഒരു പോത്തിനെ വാങ്ങാതെ നടക്കൂല എന്നാണ്. കാരണം അപ്പുറത്തുള്ള ആൾ അക്കീക്കറുത്തപ്പോൾ 2 കിലോ ഇറച്ചി ഇങ്ങോട്ട്, മറ്റാൾ അറുത്തപ്പോൾ 1 കിലോ ഇറച്ചി, മറ്റാൾ അറുത്തപ്പോൾ 2 കിലോ ഇറച്ചി. ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? ആ കൊടുക്കണ്ടേ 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 ചിന്തിച്ച് കുട്ടിക്ക് ഇപ്പോൾ 15 വയസ്സായി. പാപ്പാനെ പുരട്ടിന്ന് അക്കീക്കൻ്റെ ഇതും പോയി, ഉത്തരവാദിത്വവും പോയി. പ്രായപൂർത്തി വരല്ലേ ബാപ്പാക്ക് അതിൻ്റെ കടമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആ പ്രായപൂർത്തി എത്തിയ ആൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. ഓ രക്ഷപ്പെട്ടു. പലരും അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതാ ചെറുപ്പത്തിൽ തന്നെ ആ മാർഗം ചെയ്യുക, ആ സുന്നത്ത് ചെയ്യുന്നതിൽ ഈ കുട്ടിയുടെ വളർച്ചക്കും സ്വഭാവത്തിനും അതിൽ വലിയ കാര്യമുണ്ട്, വലിയ പങ്കുണ്ട്. ചെറുപ്പത്തിൽ തന്നെ അത് ചെയ്യുന്നതിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാം പഠിപ്പിച്ചത്, അഖീഖ അറുത്ത ഭക്ഷണത്തിൽ നിന്ന്, മാംസത്തിൽ നിന്ന് കുറച്ച് മാംസം എടുത്ത് മധുരം ചേർത്ത് വേവിച്ചിട്ട് ആളുകൾക്ക് കുറച്ചിച്ച് കൊടുക്കണം. ഒരിറച്ചിയൊക്കെ എല്ലാവരും തിന്നു, രണ്ടാമത്തെ ഇറച്ചി എടുത്താൽ വേണ്ടാന്ന് പറയും. മധുരട്ട ഇറച്ചി തിന്നു ആൾക്കാർ. എന്നാ ഒന്ന് തിന്നോളും. ഒരു ലിവറിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് വേവിച്ചിട്ട് കുറച്ച് പഞ്ചസാര ശർക്കര ഇട്ട് വേവിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ കഷ്ണം. അതെന്തിനാ? ലി ഹലാവത്തി ഹുലുഖിഹി, കുട്ടിൻ്റെ സ്വഭാവം നല്ല സ്വഭാവമാകണം. അതിന് കുറേ കഴിഞ്ഞിട്ട് അറുത്താൽ പോരെ, ചെറുപ്പം തന്നെ അറക്കണം. നല്ല സ്വഭാവമായി മാറണം.
പ്രസവിച്ച അന്ന് തന്നെ മുലപ്പാൽ നൽകുന്നതിൻ്റെ മുമ്പ് സ്വാലിഹീങ്ങളായ ആണുങ്ങളെ കൊണ്ട്, കിട്ടിയില്ലെങ്കിൽ സ്വാലിഹാത്തുകളായ മഹദിമാരെ കൊണ്ട് അവരെ ഉമിനീരിൽ ചാവിച്ച ഒരു തഹനീക്ക്, മധുരം കൊടുക്കൽ, അത് സുന്നത്താണ്. നമ്മളെ കുട്ടികളുടെ ബുദ്ധിയും ആത്മീയതയും നന്നായി കിട്ടുന്നതിന് പ്രധാനപ്പെട്ടൊരു മാർഗമാണത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ എൻ്റെ കുട്ടിക്ക് ആരും ആദ്യമായിട്ട് ഒന്നും കുട്ടിയുടെ വയറ്റിലേക്ക് കൊടുക്കരുത് എന്ന് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ കാവൽ നിർത്തി അനസ് റളിയല്ലാഹു അൻഹ, മോനെ നീ ഒന്ന് നോക്ക്, ഉമ്മ പ്രസവം കഴിഞ്ഞൊരു ക്ഷീണത്തിലാണ്, ഈ കുട്ടിയൊന്ന് നോക്കണം, അബൂ തൽഹ റളിയല്ലാഹു അൻഹു ജനിച്ച കുട്ടിയാണ്, ഈ കുട്ടിയൊന്ന് നോക്കണം. അന്നത്തെ ഉമ്മമാർക്കൊരു പതിവുണ്ട്, കുടുംബക്കാരായ ഉമ്മമാരൊക്കെ വന്ന് മുലയൂട്ടുന്നവരാണെങ്കിൽ ഒന്ന് എടുത്തിട്ട് ഒന്ന് പാൽ കൊടുക്കും. പഴയ കാലത്ത് നമ്മളെ നാട്ടിലുണ്ടായിരുന്നത്, ഇപ്പം അതില്ലാന്നുള്ളൂ. പഴയ കാലത്ത് ചിലരൊക്കെ അങ്ങനെ കുടിപ്പിക്കലുണ്ട്, കാരണം ആ മഹറമിയത്ത് ആ ബന്ധം അങ്ങനെ നിന്നോട്ട് എഴുതിയിട്ട് ഏതായാലും കാണേണ്ട ആൾക്കാരാണ്, ഇനി ഹറാം വരണ്ടാന്ന് എഴുതിയിട്ട് അവരെ കൊണ്ടൊക്കെ ഒന്ന് മുല കുട്ടിപ്പിക്കുന്നത്. അപ്പം മുല കൊടുത്ത മാതാവായി മുല കൊടുത്ത മാതാവിൻ്റെ അഞ്ചെത്തി അങ്ങനെ ഒരു ബന്ധം സ്ഥിരപ്പെടും. അപ്പം പിന്നെ നോക്കാൻ പാടില്ല എന്നുള്ള സിസ്റ്റം വരൂലല്ലോ. അങ്ങനെ ചെയ്തുകൊണ്ട് പഴയ കാലത്ത് ഇരിക്കട്ടെ, ഉമ്മമാര് വന്നിട്ട് മുലയൂട്ടും. അതുകൊണ്ട് അനസേ ഈ കുട്ടിയെ നോക്കി അങ്ങനെ നിൽക്കണം സുബിഹി വരെ. സുബിഹിന്റെ ജമാഅത്തിന് പോയി വന്നിട്ട് ഈ കുട്ടിയെ എടുത്തിട്ട് നീ പോകണം ഇലാ ഹദറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളോട് പേരിടാനും പറയണം, മധുരം കൊടുക്കാനും പറയണം, ദ്വാരക്കാനും പറയണം. അനസ് റളിയല്ലാഹു അൻഹു സുബഹി നിസ്കാരത്തിന് ശേഷം ആ പിഞ്ചു പൈതലിനെയും കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ വാങ്ങി മടിയിലേക്ക് അങ്ങ് വെച്ചു. ആ കുട്ടിന്റെ തലയുടെ മേല് തങ്ങളിങ്ങനെ തലയോടിയിട്ട് കുട്ടിക്ക് ബറക്കത്തിന് ദുആ ചെയ്തു. ചോദിക്കുന്നു, മോനെ അനസേ, കാരക്ക കൊണ്ടുവന്നിട്ടുണ്ടോ? കാരക്കയിൽ നിന്നൊരു കാരക്ക വാങ്ങി തങ്ങളത് ചവച്ചരച്ചിട്ട് ആ ഷറഫാക്കപ്പെട്ട ഉമിനീര്, ലോകത്തിനതിന് മൂല്യം കണക്കാക്കാൻ കഴിയില്ലല്ലോ മുഅ്മിനീങ്ങളെ. ആ ഉമിനീരിന്റെ തുള്ളി ആ കുട്ടിയുടെ ഉൾഭാഗത്തേക്ക് വായിലേക്ക് പകർന്നു നൽകി. വസമ്മാഹു അബ്ദുല്ലാഹ്, കുട്ടിക്ക് അബ്ദുള്ള എന്ന് പേര് വിളിച്ചു. മുത്തുനബി തങ്ങൾ ഉമിനീര് പകർന്നു നൽകിയിട്ട് അള്ളാഹുവിന്റെ റസൂല് മടിയിൽ വെച്ച് ദുആ ചെയ്യിപ്പിച്ചിട്ട് പേര് വിളിച്ച ആ കുട്ടിക്ക് 9 കുട്ടികൾ ജനിച്ചു. കുല്ലുഹും യഖ്റഊനൽ ഖുർആൻ. ഉമ്മു സുലൈം ബീവിന്റെ 9 പേരമക്കളും ഈ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അടക്കം 10 കുട്ടികളും ഖുർആൻ ഹാഫിളുകളാണ്. എന്തൊരു ഭാഗ്യമാണല്ല കൊടുത്തത്. അത് ചെറിയ ബറക്കത്തല്ലല്ലോ.
ഇത് ഞാൻ പ്രത്യേകിച്ച് എന്തിനാ പറഞ്ഞത് എന്നറിയോ? ഒരു കുട്ടി അങ്ങ് ജനിക്കുമ്പോ അങ്ങനൊക്കെ മതി, ഇങ്ങനൊക്കെ മതി, ഏതായാലും ഒരു കുട്ടിനെ കിട്ടിയില്ലേ എന്ന നിലക്ക് മതിയാക്കി പോകണ്ട. അതിലൊന്നും ഒരു കാര്യം ഒരു കഴമ്പില്ല എന്ന് ചിന്തിക്കണ്ട. അത് നമ്മുടെ ഹവയിൽ നിന്ന് വരുന്നതാണ്. സുന്നത്തുകൾ അനുസരിച്ച് കറക്റ്റായി അധ്വാനിച്ച് ആത്മീയ രംഗത്ത് ആ കുട്ടിക്കൊരു കുറവും വരുത്താതെ നീ നല്ലവരാക്കി വളർത്തിക്കോ. നീ അങ്ങ് ചെലവ് കൊടുക്കുന്നത് കൊണ്ട് മാത്രം കുട്ടി അനുസരിക്കുമെന്ന് കരുതരുത്. പഠനം കൊടുക്കുന്നത് കൊണ്ട് മാത്രം കുട്ടി അനുസരിക്കുമെന്ന് വിചാരിക്കരുത്. ആത്മീയ തലങ്ങളിൽ ആ കുട്ടിക്ക് പകർന്നു നൽകേണ്ട ചില കാര്യങ്ങളുണ്ട്, അതാ ടൈമിൽ തന്നെ കൊടുത്തേക്കണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമിനീര് പകർന്നു കിട്ടിയ മോനല്ലേ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ മുഖത്ത് നോക്കിയിട്ട് ധീരോദാത്തമായി ശബ്ദിക്കാൻ ഇത്രയും ധൈര്യം അവിടുന്ന് കിട്ടിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മുഹാജിറുകൾക്ക് ആദ്യം ജനിച്ച കുട്ടിയായ അബ്ദുല്ലാഹി ബിൻ സുബൈർ തങ്ങൾക്ക് അസ്മാ ബീവി റളിയല്ലാഹു അൻഹ ഖുബായിലെത്തിയപ്പോഴാണ് ആ കുട്ടിയെ പ്രസവിച്ചത്. ഭർത്താവിനെ വിളിച്ചു പറയുന്നു, സുബൈർ റളിയല്ലാഹു അൻഹുവിനെ, ഈ കുട്ടിക്ക് ഞാൻ പാലൂട്ടിയിട്ടില്ല. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്ത് കൊണ്ടുപോയി ദ്വാർപ്പിച്ചിട്ട് മധുരം കൊടുത്ത ശേഷമല്ലാതെ ഇതിന് ഞാൻ പാല് കൊടുക്കുന്നില്ല. പിന്നീട് ആത്മാഭിമാനത്തോടെ ഉമ്മ പറയാറുണ്ട്, അവ്വലു ശൈഖിൻ ദഖല ജൗഫഹു, എൻ്റെ മകന്റെ വയറ്റിൻ്റെ അകത്തേക്ക് ആദ്യമായി പ്രവേശിച്ചത് റീഖു റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമിനീരാൻ. സയ്യിദന്മാരും സയ്യിദാത്തുകളും നമ്മുടെ നാടിൻ്റെ പരിസരങ്ങളിലും മറ്റുമൊക്കെ ഇബാദത്തിലായി മുഴുകുന്ന ഒരുപാട് മഹാന്മാരും മഹതിമാരുമുണ്ട്. കറാത്തവർക്ക് കുറവാണ്, ഹറാം അവർക്ക് തീരെയില്ല. സൂക്ഷ്മതയോടെ ഇബാദത്തിലായി കഴിയുന്നവരാണ്. അവരുടെ നാവിനും അവരുടെ ഉമിനീരിനും നമ്മളുടെ നാവിലെ ഉമിനീരിനേക്കാൾ പരിശുദ്ധിയുണ്ടല്ലോ. അവരെ ദുആഇനും അവരെ കരസ്പർശത്തിനും ബഹുമാനമുണ്ടല്ലോ. അതുകൊണ്ട് ലാഘവത്തോടെ കാണാതെ ആ വഴിക്കും ചിന്തിക്കേണ്ടതാണ്. മൂന്നാമത്തെ ഒരു കാര്യം കൂടി ചെറിയ നിലക്ക് സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വഇജാബുൽ മർഇ ബിനഫ്സിഹി, എത്ര വലിയ അമല് ചെയ്താലും നമുക്ക് നമ്മളെ പൊക്കി തോന്നാൻ പാടില്ല.
മനുഷ്യന് അവന് അത്യാവശ്യം തിരക്കേടില്ല എന്നുള്ള തോന്നല്, ഞാൻ പലതും ചെയ്തിട്ടുണ്ട് എന്നുള്ള തോന്നല്, ആ തോന്നല് വേണ്ട മുഅ്മിനീങ്ങളെ. ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്, ഞാൻ അത്ര കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇത്ര കൊടുത്തിട്ടുണ്ട്, സ്വന്തത്തെ പറ്റി ഒരു തോന്നലും വേണ്ട. അത് പരാജയത്തിലേക്കുള്ള സംഗതിയാകുന്നു. എത്ര അമല് ചെയ്തപ്പോഴും ബഹുമാനപ്പെട്ട താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവസാനവും മുഅ്മിനീങ്ങളോട് പറയാറില്ലേ, നിങ്ങളൊക്കെ എനിക്ക് ഈമാൻ കിട്ടി എൻ്റെ ആഖിബത്ത് നന്നായി വിടവാങ്ങുന്നതിന് ദുആ ചെയ്യണമെന്ന്. എത്ര കണക്കിന് ഖത്മോദിയവരാണ്, എത്ര കണക്കിന് സ്വലാത്ത് ചൊല്ലിയവരാണ്, എത്ര ആയിരം ശിഷ്യന്മാരെ വാർത്തെടുത്തവരാണ്. പക്ഷേ അതൊന്നും അവലംബമാക്കി നിൽക്കാതെ എല്ലാവരോടും വിനയത്തോടെ സമീപിച്ചത്, വിനയത്തോടെ പറഞ്ഞത് അവരുടെ തഖ്വയുടെ അടയാളമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളെത്ര ചെയ്താലും അല്ല സ്വീകരിച്ചെങ്കിലല്ലേ കാര്യമുള്ളൂ. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എത്ര വലിയ മഹാനാണ്, അള്ളാഹുവിലേക്ക് എത്ര അടുപ്പമുള്ളവരാണ്. ഒരൊറ്റ കൂലിയും കിട്ടാതെ അള്ളാഹുവിൻ്റെ ഒരു സവാബ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് പടുത്തുയർത്തിയതല്ലേ പരിശുദ്ധമായ കഅബത്തുൽ മുശറഫ. മിനയുടെ താഴ്വരയിൽ നിന്ന് സ്വന്തം തോളിൽ കല്ലേറ്റിക്കൊണ്ട് വന്നിട്ടല്ലേ കഅബ പടുത്തുയർത്തിയത്. മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും സഹായിച്ചിട്ടുണ്ട്. ആ കഅബ അങ്ങനെ പടുത്തുയർത്തുമ്പോ ഓരോ വരി കല്ലും പടവ് പൂർത്തിയാകുമ്പോ അവിടുന്ന് പറയുന്നു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബേ, ഞാൻ കല്ല് കൊണ്ടുവന്നത് കൊണ്ട് ആയില്ല, ഞാനിവിടെ പരിശ്രമിച്ച് ഇത്രയും കഷ്ടപ്പെട്ടത് കൊണ്ടായില്ല, ഞാൻ ഓരോ കല്ലും ഇങ്ങനെ ചേർത്ത് വെച്ചത് കൊണ്ടുമായില്ല, നീ സ്വീകരിച്ചില്ലെങ്കിൽ ഇതൊക്കെ വെറുതെയാണ്, സ്വീകരിക്കണേ അല്ലാ. അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷക്കാലം പഠിച്ച് ഷെയ്ഖ് ജീലാനി തങ്ങൾ ബഗ്ദാദിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മഹാനവർകൾക്ക് പേടി, പടച്ചോനെ ഇത്രയും കൊല്ലം കിതാബ് ഓതിയിട്ട് ധൈര്യം നല്ല പേടി, എങ്ങനെ ഞാൻ ഈ ആൾക്കാരൊക്കെ പറഞ്ഞ് നന്നാക്കുക? ഇസ്ലാമിൻ്റെ ഒരു പേര് മാത്രമേ അവരിലുള്ളൂ, ഈമാനൊന്നും അവരെ കൽബിലൂല എവിടെയില്ല, ഇസ്ലാമിൻ്റെ ഒരു അടയാളമില്ല.
പേര് ചോദിച്ചാൽ ഒരു മുസ്ലിമിൻ്റെ പേരിങ്ങനെ പറയും. എങ്ങനെ ഇവരൊക്കെ നന്നാക്കും, എങ്ങനെ ഇവരോട് പറയും? ഇങ്ങനെ ചിന്തിച്ച് ഭയപ്പാടോടുകൂടെ നടക്കുന്ന മഹാൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഷൗനീസിയ പള്ളിയുടെ പരിസരത്തെത്തിയപ്പോൾ, ഇന്നും ബഗ്ദാദിലെ വലിയൊരു പള്ളിയാണ് ഷൗനീസിയ പള്ളി. ളുഹ്ർ നിസ്കാരത്തോടടുത്ത സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടു. എങ്ങനെ കണ്ടു സഹോദരങ്ങളെ? സ്വപ്നത്തിലല്ല, നേർക്ക് നേരെ കണ്ടു. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, എന്നോട് ചോദിച്ചു, യാ ബുനയ്യ ലിമലാ തതകല്ലം, ഓ കുഞ്ഞുമോനെ, എന്താ നീ ജനങ്ങളോട് സംസാരിക്കാത്തത്? പഠിച്ചു വച്ച ഇൽമ ആളുകളോട് സംവദിക്കാത്തത് എന്താണ്? ഞാൻ പറഞ്ഞു, യാ അബതാ, എൻ്റെ ഉപ്പ, കൈഫ അതകല്ലമു അന റജുലുൻ അജമിയുൻ കൈഫ അതകല്ലമു അലാ ഫുസഹാഇ ബഗ്ദാദ്. ഞാനൊരു അനറബിയായ മനുഷ്യനല്ലേ, അറബി ഭാഷ ഇഷ്ടം പോലെ പഠിച്ച് വശമാക്കിയിട്ടുണ്ട്, പക്ഷേ ജനിച്ചത് അറബി അല്ലാത്ത നാട്ടിലാണ്, ഇറാൻ അറേബ്യൻ പ്രദേശത്ത് പെട്ട നാടല്ലല്ലോ, ഞാൻ അനറബിയായ ഒരാളല്ലേ നബിയെ, ബഗ്ദാദിലെ സാഹിത്യകാരന്മാരോട് ഞാനെങ്ങനെ സംവദിക്കാനാണ്? ഇത്രകാലം കിതാബോധിയിട്ടും ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ വിനയം, എനിക്ക് സംസാരിക്കാൻ കഴിയൂലല്ല നബിയേ. തങ്ങൾ പറഞ്ഞു, ഇഫ്തഹ് ഫാക്ക്, വാ ഒന്ന് തുറക്കൂ. ഞാൻ എൻ്റെ വാ തുറന്നു കൊടുത്തു. ഫതഫല ഫീഹി സബ്ആ, 7 പ്രാവശ്യം ഉമിനീര് പകർന്നു നൽകി. എന്നിട്ട് എന്നോട് പറഞ്ഞു, തകല്ലം അലന്നാസി വദുഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇലത്തിൽ ഹസന. ജനങ്ങളോട് സംവദിക്കണം, നല്ല ഉപദേശം ചെയ്തിട്ടും അതുപോലെ ഹിക്മത്തനുസരിച്ചും ആളുകളെ റബ്ബിന്റെ ദീനിലേക്ക് ക്ഷണിക്കണം. സുബ്ഹാനല്ലാഹ്. മഹാനവർകൾ പറഞ്ഞു, അന്നത്തെ ളുഹുർ ഞാൻ നിസ്കരിച്ചു. ഞാനൊരു ഭാഗത്തിരുന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി പള്ളിയിലേക്ക് വരുന്നത് കണ്ടു. അപ്പോഴും എനിക്കൊരു വിറയൽ വന്നു. ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി ഖുത്ബ നടത്താൻ വേണ്ടി നിന്നപ്പോ മുന്നിൽ കാണുന്നു അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ. അലി റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു, ഇനിയും നിങ്ങൾ സംസാരിക്കാത്തത് എന്താണ്? ഞാൻ പറഞ്ഞു, ഖദിർതജ്ജ അലയ്യ, എനിക്ക് ബേജാറ് കൂടി തോന്നുന്നുണ്ട്. ആളുകൾ ഇവിടെ ഇഷ്ടം പോലെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, പക്ഷേ സംസാരിക്കാൻ എനിക്കൊരു വെപ്രാളം തോന്നുന്നത് പോലെ. അപ്പോഴും പറഞ്ഞു, ഇഫ്തഹ് ഫാക, വാ ഒന്ന് തുറക്കൂ. ഞാൻ എൻ്റെ വാ തുറന്നു കൊടുത്തു. ഫതഫല ഫീഹി സിത്തൻ, 6 പ്രാവശ്യം ഉമിനീര് പകർന്നു നൽകി. ഞാൻ ചോദിച്ചു, എന്തേ 7ആയി പൂർത്തിയാക്കാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 7 തവണയല്ലേ എൻ്റെ വായിലേക്ക് ഉമിനീര് പകർന്നു തന്നത്, നിങ്ങളത് 6-ൽ ചുരുക്കിയല്ലോ. അപ്പൊ മഹാൻ പറഞ്ഞു, അദബമ്മ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളോടുള്ള അദബിന് വേണ്ടിയാണ് തങ്ങൾ 7 പ്രാവശ്യം പകർന്നു തന്നപ്പോ എനിക്കത് 6 പ്രാവശ്യം തരാനേ എനിക്ക് അർഹതയുള്ളൂ. എന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങളങ്ങ് സംസാരിക്കണം. അലി റളിയല്ലാഹു അൻഹു ഇതും പറഞ്ഞ് എന്നിൽ നിന്ന് മാറിപ്പോയി. സുബ്ഹാനല്ലാഹ്. പിന്നീട് വന്ന ഉപദേശങ്ങൾ എഴുതി തീർത്താലും തീർക്കാൻ കഴിയാത്ത രൂപത്തിൽ അത്രയും അധികമായിരുന്നു. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സംസാരങ്ങൾ പരിഭാഷപ്പെടുത്താൻ ഇഷ്ടം പോലെ പരിഭാഷകർ വന്നിരുന്നു. മഹാനവറുകളുടെ സംസാരങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും ആ ഉപദേശങ്ങളിലേക്ക് ആളുകളെ ശ്രവിക്കാനും ഇഷ്ടം പോലെ ആളുകൾ വന്നിരുന്നു. 40 വഅദ് പറഞ്ഞോവർ നന്നായി 90 കാലം ഇരുന്നോവർ. 90 വർഷം ജീവിച്ച മഹാൻ 40 വർഷം അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു വരുത്തി. ഒരൊറ്റ വഅളിൽ ഏറ്റവും ചുരുങ്ങിയത് പങ്കെടുക്കുന്നത് 10,000 പേരാണ്. ഉപകരണങ്ങളൊന്നും മുന്നിലില്ലാത്ത പ്രഭാഷണമാണ്. എല്ലാവർക്കും ഒരുപോലെ കേൾക്കും ആ പ്രഭാഷണം. അധികമായി പറഞ്ഞാൽ 70,000 ആളുകൾ സദസ്സിൽ അധികം പറഞ്ഞാലുണ്ടാകും. അത്രയും വലിയ സദസ്സ് കഴിഞ്ഞ് പിരിയുമ്പോൾ ഒരു 10,000 ആളുകൾ വന്നിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലും, മറ്റൊരു 10,000 ആളുകൾ വന്നിട്ട് തൗബ ചെയ്യും. ഒരു വഅളങ്ങ് കഴിയുമ്പോൾ സദസ്സിൽ നോക്കുമ്പോൾ മൂന്നോ നാലോ മയ്യത്തെടുക്കാനുണ്ടാകും. തൗബ ചെയ്ത് മരണപ്പെട്ടു പോയതാ. അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ പഠിച്ച വർഷത്തിന്റെ കണക്കോ ഓതിത്തന്ന ഉസ്താദുമാരുടെ മികവോ ഒന്നും പറയാതെ ഞാനൊരു അനറബിയായ ആളാണ്, എങ്ങനെ സംസാരിക്കാൻ എനിക്ക് കഴിയാനാണ് നബിയേ എന്നൊരു വിധേയത്വത്തോടെ വിനയത്തോടെ പ്രകടനം നടത്തിയപ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ സഹായം കിട്ടിയില്ലേ? വേദം വിളങ്ങി ഫറവാൻ മടിച്ചാരേ വേദാംബറവറുവായിൽ കൊടുത്തോവർ. എല്ലാ കിതാബുകളും ഇജാസത്തുകളും വാങ്ങിയിട്ട് ഇത്ര വർഷക്കാലം ദീർഘ പഠനം നടത്തിയിട്ട് ഉസ്താദുമാരുടെ പൊരുത്തമൊക്കെ കിട്ടിയിട്ട് ദീനിന്റെ വഴിയിലേക്ക് ക്ഷണിക്കാൻ ഇറങ്ങുമ്പോ ഏറ്റവും വലിയ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പൗത്രനായ ശൈഖ് ജീലാനി തങ്ങളെ, പേരക്കുട്ടിയായ ശൈഖ് ജീലാനി തങ്ങളെ അനുഗ്രഹിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വഴി നടത്താനുള്ള വഴികളൊക്കെ കൊടുത്തില്ലേ? മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രീതിയിൽ നല്ലോണം ജീവിതം ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോ അള്ളാഹുവിൻ്റെ റസൂലിനെ മഹബത്ത് വെച്ച് ഒരുപാട് തങ്ങളെ കാണാൻ ആഗ്രഹം വെച്ച് സ്വലാത്തുകൾ ധാരാളം ചൊല്ലി ചൊല്ലി കൂടുമ്പോ നമ്മുടെ ജീവിതത്തിലും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഭാഗ്യം കിട്ടിയാൽ ദുനിയാവിലെ നമ്മുടെ ജീവിതം അത് ലാഭകരമായി പോയി. നമുക്ക് എത്ര വലിയ കോടിക്കണക്കിന് സ്വത്ത് കിട്ടുന്നതിനേക്കാളും ദുനിയാവിലെ ഏറ്റവും വലിയ ഹൈപ്പവർ സ്ഥാനം കിട്ടുന്നതിനേക്കാളും ദുനിയാവിലെ മുഴുവൻ നേതാക്കളുടെയും അനുമോദനം കിട്ടുന്നതിനേക്കാളും ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരൊറ്റ തവണ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുന്നത് പോലെ ഒരു മന്ത്രം വേറെ ഇല്ല, ഒരു പരിഹാരത്തിന് വേറെ നിർദ്ദേശം വേണ്ട. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമുക്ക് ദുആ ചെയ്ത് സദസ്സ് സമാപിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സ് കബൂലാക്കി തരട്ടെ.